ഹായ് ഡിയേഴ്സ്, ഒരു koonthal roast എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിനായി തന്നെ രണ്ട് ടൊമാറ്റോ, then രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, then സവോള സ്ലൈസ് ചെയ്തത്, ഇവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ മസാലപ്പൊടികളും then മല്ലി കറിവേപ്പിലയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ചീനച്ചട്ടി ചൂടായ ശേഷം നമുക്കതിലേക്കായി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി ചോപ്പ് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചീനച്ചട്ടി എന്ന് പറയുമ്പോഴേ നമ്മുടെ സംസാര ഭാഷയിൽ വന്നതാണല്ലേ ഈ ചീനച്ചട്ടി, ചീൻചട്ടി. ശരിക്കും ചൈനച്ചട്ടി എന്നാണ് കേട്ടോ. അത് ചീൻചട്ടിയും ചീനച്ചട്ടിയൊക്കെ ആയതാ. എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി മൂത്ത ശേഷം നമുക്കതിലേക്കായിട്ട് സവോള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്കായി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. ശരിക്കും ഞാൻ സ്ലൈസ് ചെയ്ത് കുറച്ച് കട്ടിയായിപ്പോയി. ഒന്നുകൂടെ നേരിയതായിട്ട് സ്ലൈസ് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ വഴറ്റി കിട്ടുമായിരുന്നു. സവോള നന്നായി വഴണ്ടി വന്ന ശേഷം നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യുന്ന ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. മുളക് പൊടി, then മഞ്ഞൾപ്പൊടി, then മല്ലിപ്പൊടി. മഞ്ഞൾപ്പൊടി നോർമലി എല്ലാ കറിയിലും ഞാൻ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. പിന്നെ സീ ഫുഡിൽ അധികം മല്ലിപ്പൊടി ആഡ് ചെയ്യരുത് എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു ഫ്രണ്ടാണ് റെയ്ഹാന മാം. ഇങ്ങനെ സീ food വെക്കുമ്പോഴൊക്കെ ഞാൻ ആ ഫ്രണ്ട് പറഞ്ഞത് ഇങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. ഞണ്ടാണെങ്കിലും ചെമ്മീനാണെങ്കിലും then കൂന്തളാണെങ്കിലൊക്കെ ഞാൻ മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. മസാലപ്പൊടികളൊക്കെ നന്നായി വഴണ്ടി വന്ന ശേഷം നമുക്കതിലേക്കായിട്ട് ടൊമാറ്റോ ആഡ് ചെയ്യാം. ഈ പൊടിയൊക്കെ നന്നായി മൂത്ത് വന്ന ശേഷം കേട്ടോ ഞാൻ ടൊമാറ്റോ ആഡ് ചെയ്യാറ്. ടൊമാറ്റോ വഴറ്റി വന്നിട്ടുണ്ട്, വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്കായിട്ട് ഞാൻ koonthal ആഡ് ചെയ്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മസാല എല്ലാ കൂന്തലിൻ്റെ പീസസിലും നന്നായി പിടിച്ച് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ koonthal roast എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒന്നല്ല കേട്ടോ. ഞാനും ആദ്യം കഴിച്ചിരുന്നില്ല. പിന്നെയാണ് ഞാൻ ഈ ചെമ്മീൻ roast പോലെ ഞാനിത് roast ചെയ്തെടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കിത് ഇഷ്ടമായി തുടങ്ങിയത്. ഒരിക്കൽ ഞാനിത് പൊരിക്കാനായിട്ട് നോക്കി, പൊരിച്ചു. പൊരിച്ചപ്പോൾ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടിത്തെറിയായിരുന്നു കേട്ടോ. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ പിന്നെ അന്വേഷിച്ചതില്ല, പിന്നെ പൊരിച്ചിട്ടുമില്ല കേട്ടോ. koonthal roast ശരിക്കും നന്നായി വഴറ്റി നല്ല ഡ്രൈ ഫ്രൈ ആയിട്ടൊക്കെയാണ് എടുക്കാറ്. പക്ഷെ ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് എടുക്കാറ് കേട്ടോ. ചോറിൻ്റെ കൂടെയാണ് യൂഷ്വലി കഴിക്കാറ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കാറ്. koonthal വേവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ആവശ്യമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ koonthal ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒരു സേവിങ് ഡിഷിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ കഴിക്കാവുന്ന നല്ലൊരു koonthal റോസ്റ്റാണ്.
എല്ലാവരും ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്ത് നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണേ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. See then, bye.